75 വയസ്സ് തികഞ്ഞവരും ആരോഗ്യം ക്ഷയിച്ചവരുമായ തടവ് പുള്ളികളെ ശിക്ഷാകാലാവധി കഴിയും മുൻപ് വിട്ടയക്കാമെന്ന ജയിൽ ചട്ടമനുസരിച്ചാണ് 79-കാരനായ ആർ ലക്ഷ്മണ ഇന്ന് ജയിൽ മോചിതനായത്. ജയിൽ മോചിതനായ ശേഷം നക്സൽ വർഗീസ് വധക്കേസ് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട ലക്ഷ്മണ താൻ നിരപരാധിയാണെന്ന് ആവർത്തിച്ചു. തനിക്കെതിരെ ഗൂഢാലോചന നടന്നു. രാമചന്ദ്രൻ നായർ നൽകിയ യഥാർത്ഥ മൊഴിയല്ല, ഭീഷണിപ്പെടുത്തി പറയിച്ച മൊഴിയാണ് പുറത്തുവന്നത്.
സംഭവത്തെപ്പറ്റി സത്യസന്ധമായിട്ട് രാമചന്ദ്രൻ നായർ റെക്കോർഡ് ചെയ്ത ഡയറിക്കുറിപ്പ് CBIക്കാർ രാമചന്ദ്രൻ നായരുടെ ഭാര്യ ശാന്തമ്മയിൽ നിന്നും പിടിച്ചെടുക്കുന്നുണ്ട്, സീസ് ചെയ്തിട്ടുണ്ട്. ആ സീസ് ചെയ്ത രേഖ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. നടത്തട്ടെ, ഒരു പുനരന്വേഷണം നടത്തട്ടെ, റീ ഇൻവെസ്റ്റിഗേഷൻ നടത്തട്ടെ.
ഗ്രോവാസു അടക്കമുള്ളവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പറഞ്ഞ ലക്ഷ്മണ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും പറഞ്ഞു. എന്നാൽ ലക്ഷ്മണയുടെ ആരോപണം ഗ്രോവാസു നിഷേധിച്ചു. ഭരണകൂടത്തിന്റെ തീരുമാനം ലക്ഷ്മണ നടപ്പാക്കുകയായിരുന്നു. ഇത് തുറന്നുപറയുകയാണ് ലക്ഷ്മണ ചെയ്യേണ്ടിയിരുന്നതെന്നും ഗ്രോവാസു പ്രതികരിച്ചു.
ഭരണകൂടം നയരൂപീകരണ സമിതി, മന്ത്രിസഭ ആണ് അത് തീരുമാനിച്ചത്. ആ കാര്യം പിന്നെ മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല. അതുകൊണ്ട് ഇയാളുടേതായിട്ടുള്ള റോള് പറയാണ് അയാൾ വേണ്ടത്.
നക്സൽ വർഗീസ് വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ലക്ഷ്മണ 2010 ഒക്ടോബർ 10-നാണ് ജയിലിലടയ്ക്കപ്പെട്ടത്. Indiavision, Thiruvananthapuram, Kozhikode.